അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്കും സുഖാണ്.
സുഖമാണ്.
നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ അല്ലേ?
ഉം.
പിന്നെന്താണ്?
മക്കളെയും കൊണ്ട് വെളിയിലൊക്കെ പോയി ഒരു കറക്കം കറങ്ങിയിട്ട് വന്നതാണ്.
പിന്നെ പകലൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റൂല.
ഉം.
പിന്നെന്താണ്?
മോളെ സ്കൂളിൽ വിടണം, പിന്നെ അവളെ വൈകിട്ട് പോയി എടുത്തുകൊണ്ട് വരണം.
ഒരുപാട്, കാരണം ഇവിടെ ബസ് വരില്ല, സ്കൂൾ ബസ്. പിന്നെ കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. റിപ്ലൈ കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ ചില കമൻറ്റിന് റിപ്ലൈ തരും. എന്നെ പേടിച്ചിട്ടാണ് മുത്തുമോൻ വരാത്തതെന്ന് പറഞ്ഞാൽ ആണോ?
ആയിരിക്കുമല്ല.
കാരണം എന്ന് വെച്ചാൽ എങ്കിൽ പിന്നെ മറ്റ് രണ്ട് മക്കൾ വരില്ലായിരുന്നു. പിന്നെ നമ്മളെ രജിസ്റ്റർ മാരേജ് ഉടനെ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ നമുക്ക് എന്താണ്, ശത്രുക്കളാണ് കൂടുതൽ മിത്രത്തിനെ കാട്ടി. നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ അറിയാം.
അതിപ്പോൾ ഓരോ ഫീൽഡിലും ഓരോ ഇതുണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ ആരെയും ശത്രുവാവല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരൊരു റീച്ച് കൂടാൻ വേണ്ടിയിട്ട് അവർ പലതും പറയും.
ഇന്ന് ഒരു ഇത്തടുത്ത് അയച്ചു തന്നതാണ് പുതിയൊരു യൂട്യൂബ് ചാനൽ, മസ്റൂറ ഫാത്തിമ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉടനെ നമ്മൾ നമ്മളെ ചാനലിലെ
പേര് മാറ്റുന്നതായിരിക്കും,
Najila Shan.
അതായിരിക്കും കൊള്ളാവും അല്ലേ? ഇല്ലേ നല്ലൊരു പേര് സജഷൻ ചെയ്ത് കൊള്ളാം.
നിങ്ങൾ പറയും ഏത് പേരാണ് നല്ലതെന്ന് പറഞ്ഞാൽ മതി. പേര് മാറ്റണം, കാരണം മക്കളെ പേര് ഉൾപ്പെടുത്തണ്ടല്ലേ?
വേണ്ട.
കാരണം നമ്മളെ ഫാമിലി പെട്ടത് എന്നെ മക്കളെന്നാലും അല്ലേ, മക്കൾ വേണ്ട.
ആ, മോളെ പേര് ഇതിൽ നിന്ന് മാറ്റണം.
പിന്നെന്താണ്, നിത്യ കല്യാണി. എനിക്ക് ഒരുപാട് പേരുകളിട്ട് യൂട്യൂബിൽ.
അത് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട പേരേതാണ് ഇക്കാക്ക് എനിക്ക് യൂട്യൂബിൽ ഇട്ടേല്?
കല്യാണ രമണിയല്ലേ.
കല്യാണ രമണി. അത് നമ്മളെ സ്പോൺസർ ആരെന്നറിയാമോ? ഐഷ നേഹ കെട്ടിക്കാത്തോട്. ആ കിടക്കട്ടൊരു പേര് അല്ലേ?
അവളെ ഇനി എത്ര കിട്ടുമെന്ന് കണ്ടറിയാം.
അതാണ്. പിന്നെ നമ്മൾ നമ്മളെ ജീവിതമാണ് ഇനി ഇടാൻ പോണത്. നമ്മളെ ബേക്കിൽ നിന്ന് നടന്ന് ചെകഞ്ഞ് അന്വേഷിക്കാൻ വരണ്ട, നാറേ ഉള്ളൂ.
വന്ന വന്ന കുഴപ്പമൊന്നുമില്ല. ചെതഞ്ഞു കോഴിയല്ലേ, കോഴികളെല്ലാം ചെതഞ്ഞാലേ തിന്നാൻ കിട്ടും.
ആ അല്ലേ?
ആ, ചെതഞ്ഞാലേ തിന്നാൻ കിട്ടും.
നമ്മളൊരു സമയത്ത് എന്തരായിരുന്നു?
ഉം.
കോഴികളായിരുന്നു. അതുകൊണ്ട് നമുക്കറിയാം, നമ്മൾ ഈ പ്രായമൊക്കെ കഴിഞ്ഞു വന്ന തന്നെ അല്ലേ?
പിന്നെ
ആ, അവരെയൊക്കെ പ്രായം കഴിഞ്ഞു വന്ന തന്നെ. അയ്യോ, രായമ്മേരെ പ്രായമല്ല കേട്ടാ നമ്മളാ.
അയ്യോ, അവർ വല്ലാത്ത സ്ത്രീ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പോകുന്നുണ്ട് ഉടനെ, സമയം ഇത്തിരി പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് തീർത്തോട്ടെ.
കാരണം നമ്മളെ രജിസ്റ്റർ മാരേജ് കഴിയട്ട് അമ്മച്ചിക്ക് തരുന്നുണ്ട്. പിന്നെന്താണ്, എൻ്റെ സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ ഒരാളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
നിന്നെ പോലെ പാവാടവള്ളിയല്ല ഭർത്താവ് കേട്ടാ.
ഭർത്താവിന് പാവവിളി എന്ന് പേരിടാൻ കഴിയുന്നത്?
അതെന്തെന്നറിയാമോ, ഭാര്യയാണ് പറഞ്ഞാലും അവിടെ മൂട്ടിയിരുന്നിട്ട് ചുക്കാൻ പിടിക്കുകയുള്ളു.
ഏ?
ഇപ്പൊ ഇക്ക തന്നെ എന്നെ കുറിച്ചിട്ട്, ഞാനൊരു പെണ്ണിനെ കുറിച്ച് നിരന്തരം വീഡിയോ ഇടുകയാണ്.
ഓ, അങ്ങനെ.
ഇക്ക ചോദിക്കൂലേ, നിനക്കെന്താടി അവളെ ആവശ്യം?
പിന്നെ ഉം.
ഒന്നീ പേഴ്സണലി അറിയണം. നിങ്ങൾ പറയില്ലേ നമുക്ക് ആരെക്കുറിച്ചൊന്നും വീഡിയോ ചെയ്യണ്ട ആ എന്ന് പറയും.
വേണ്ട, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ അവളെ 6 മക്കളെ പോറ്റണമെങ്കിൽ നമ്മൾ വേണം.
പാവം കഴിച്ചോട്ടെന്ന്, വല്ലതും നമ്മളെ കൊണ്ട് വല്ലതും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ.
അത് തന്നെ.
ഉം.
പിന്നെ അമ്മക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നീ നമ്മളെ ബേക്കിൽ നിന്ന് നടക്കണ്ട, നമ്മൾ വേറെ ലെവലാണ് രണ്ടും.
നടന്നാൽ കിട്ടത്തുമില്ല.
ബാക്കിൽ നിന്ന് ഓടി ചെരുപ്പ് തേയുന്നതല്ലാതെ.
നമ്മൾ രണ്ടും ഒരേ ക്യാരക്ടറുള്ള ആൾക്കാരാണ്. തല്ലൂടും, പിണങ്ങും, ഇണങ്ങും.
അതൊക്കെ ഉണ്ട്.
ആ, നമ്മളങ്ങനെ നമ്മൾ ഫ്രണ്ട്സാണ് രണ്ടും അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ നമ്മളെ മക്കളും നമ്മളെ ഫ്രണ്ടാണ് കേട്ടാ, അല്ലേ?
പിന്നെ
പിന്നെ നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും കളയില്ല. പിന്നെ നമ്മളെ ഷിജാസ് മോന് അവനെയും കളയൂല. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് പൊന്നു മോനെ നമ്മൾ കാണാൻ പോവാത്ത, എന്തെങ്കിലും ഒരു പ്രശ്നം ആയി കളയുമോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് ആരുടെ ശത്രുത ഒന്നുമില്ല അല്ലേ?
എന്തിന് എന്തിന് ആരാ നമ്മളെ കുറിച്ച് എന്തോ ചെയ്തോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
പിന്നെ എനിക്ക് അത് തന്നെ. പിന്നെ വേറെ ഉണ്ട്, രണ്ടാം വിവാഹം കഴിക്കുന്നവർ, മൂന്നാം വിവാഹം കഴിക്കുന്നവർ, നാലാം വിവാഹം കഴിക്കുന്നവരൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
അത് ഓരോ ജീവിതത്തിൽ ഇതാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ്
പിന്നെ ഇക്ക ഏത് ബ്രാൻഡാണ് അടിക്കണേന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കുടിയനെ മറ്റു കുടിയനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതത്രയുണ്ടോ? അതത്രയുണ്ടോ?
പിന്നെ എൻ്റെ ഇക്കാരെ കണ്ണ്,
ഞാൻ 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 എല്ലാ ബ്രാൻഡും അടിച്ചുകൊണ്ടിരുന്നവനാണ്.
ആ കേട്ടാ, ഇക്കാരെ കണ്ണ് അത് മുന്നത്തെ പഴയ
അത് ജന്മന അങ്ങനെയാണ്. വേണമെങ്കിൽ പഴയ കുറേ ഫോട്ടോസ് ഇട്ടേ.
ഒക്കെ മുന്നേ അങ്ങനെയാണ് കേട്ടാ. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മക്കളെ പൊന്നു പോലെ നോക്കണം. പൊന്നു പോലെ ഒന്നും നോക്കാൻ പറ്റൂല.
പൊന്നുപോലെ നോക്കിയുള്ള കുഴപ്പമൊന്നും അറിയോ? പൊന്നാകുമ്പോൾ ചിലപ്പോൾ നമ്മളെടുത്ത് പണയം വെക്കും, എടുത്ത് വിൽക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോക്കാൻ പറ്റും.
നമ്മളെ മക്കളെ നമ്മളെപ്പോഴും ഉമ്മ വാപ്പ എന്നുള്ള പരിഗണന നോക്കിയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ റബ്ബർ വളയെ കിടന്ന് നിരങ്ങിയപ്പോഴും ആരും ഇല്ലായിരുന്നു.
ഈ പറയുന്ന ആരെങ്കിലും എല്ലാവരും കുറ്റപ്പെടുത്താനേ തന്നെ ഉണ്ട്.
ആ
ഒരു ഒരു ആവശ്യത്തിനായാലും സഹായിക്കാനാ ഈ പറയുന്ന കുടുംബക്കാരുണ്ടായിരുന്നു.
ആരും ഇല്ലായിരുന്നു.
ആ, ഇപ്പം അവരെല്ലാം കെട്ടിപ്പിടിച്ചോണ്ട് വരുന്നില്ലേ?
400 രൂപ വരുമാനത്തിനാണ് ഞാൻ പാലെടുത്തോണ്ട് വന്നത്. ഈ 400 രൂപയിൽ മഴ പിടിച്ചിട്ട് ചിലപ്പോൾ ഒരു 4 പാലെടുപ്പായിരിക്കും കിട്ടണത്, ചിലപ്പോൾ 5 പാലെടുപ്പ്. ബാക്കി കാര്യം എന്ത് ചെയ്യും?
മാസം
ബാക്കി കാര്യം എന്ത്? നിങ്ങൾ പറയണില്ലേ യൂട്യൂബിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം. എനിക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഞാൻ ഇക്കാരുടെ അടുത്താണ് പറയണത്, എനിക്കിതുപോലെ ബുദ്ധിമുട്ടുണ്ട്, അപ്പം എൻ്റെ GPay നമ്പറിൽ പൈസ ഇട്ടിരും. തിരിച്ചെന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കും.
എനിക്കും തിരിച്ചു തരും.
കാരണം എന്ന് വെച്ചാൽ എനിക്ക് കടം മേടിക്കാൻ വേറെ ആരുമില്ല അല്ലേ?
ആരും തന്നിട്ടില്ലല്ലോ ഇതിനൊക്കെ.
ആരും തന്നിട്ടുമില്ല.
ഈ പറയുന്ന ഉമ്മായ, നിന്റെ വാപ്പായ, നിന്റെ സഹോദരൻ തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടോ? അവൻ എല്ലാ ദിവസവും പണിയുണ്ട്. അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിനകത്ത്?
എൻ്റെ കാക്കച്ചി എനിക്ക് ഒരു എള്ളിൻ്റെ
എന്തെങ്കിലും നിന്റെ ഉള്ളത് പിടിച്ചു വാങ്ങാൻ നിൽക്കുന്നല്ലാതെ.
കാക്കച്ചിയല്ല പിടിച്ചു വാങ്ങണത്, പിടിച്ചു വാങ്ങണത് ഉമ്മയാണ്. ഉമ്മ ഒരു സമാധാനം തരില്ല, ആദ്യം തൊട്ടേ തരില്ല. ഉമ്മനൊരു കുറ്റം പറയണല്ല കേട്ടാ. ഉമ്മ
അയ്യോ, ശത്രുക്കൾക്ക് പോലും ഇതിനൊക്കെ ഒരു തള്ളയെ കൊടുക്കല്ലേ അടച്ചോനെ.
വേറൊന്നും കൊണ്ടല്ല, ഉമ്മ നീ ഒരു ജോലി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ഞാൻ ഒന്ന് ശ്വാസം വിടുന്നതിന് മുമ്പ് പറന്നുമ്മ എത്തും. പിന്നെ എനിക്ക് വേവിച്ച് തന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വേവിച്ച് തന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പം എൻ്റെ ലൈഫ് വന്നതിന് ശേഷേ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരടുക്കും ചിട്ടയും വന്നു. മറ്റേതങ്ങനെയല്ല, കുളിച്ചാ കുളിച്ച്, തിന്നാ തിന്ന്, ഇല്ലേ ഇല്ല. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇക്കായി ഒത്താണ് കഴിക്കണ ഫുഡ്, മക്കളും അല്ലേ. അസ്രുമോളും വാപ്പച്ചിയും രാവിലെ പോകുമ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണം, മക്കൾക്കൊപ്പം ഇരുന്നിട്ടാണ്.
എന്റെ കണ്ണിനെന്ത് പൊടിയൊന്നും വീണില്ല. കള്ളം, ഓ കള്ളം. എവിടെ ഇവിടെ അവിടെ പൊടിയിരിക്കുന്നു.
മക്കളെ വീഡിയോ ഇടുന്ന മക്കളെ മിണ്ടായിരിക്ക്. പിന്നെ മിച്ചുമോൻ ബാപ്പാരോട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ.
പൊടി.
നിങ്ങൾ പറയുന്നില്ലേ എന്തിനാണ് പേടിയാവുന്നു, മോളെ പൊന്നു പോലെ നോക്കണം, അങ്ങനെ നോക്കണം. എൻ്റെ മോളെ ഇത്രയും കാലം നോക്കാൻ ആരും ഇല്ലായിരുന്നു, ഞാനേ ഉള്ളായിരുന്നു. ഇനി അതുപോലെ തന്നെ ഇക്കായി ഞാനും തന്നെ മക്കളെ നോക്കുന്നു അല്ലേ?
പിന്നെ എന്തേ?
എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലും മക്കളെ പൊന്നുപോലെ നോക്കണം.
ഇൻഷാ അള്ളാ.
പൊന്നുപോലെ അല്ല, ഇക്കാനെ കൊണ്ട് ഒക്കും പോലെ നോക്കണം. പിന്നെ ആദ്യത്തെ ഭാര്യനെ ഒരിക്കലും കളഞ്ഞിട്ടില്ല.
അവരായിട്ട് ഒഴിഞ്ഞു നിന്നതാണ്, അല്ലാതെ ഞാനായിട്ട് ഒരിക്കലും കളഞ്ഞിട്ട് വന്നതല്ല.
പിന്നെ ഇക്കാക്കൊരു ജോലി അറിയാം, വേറെ റിസ്ക്കുള്ള പണിയൊന്നും പറ്റില്ല. പിന്നെ ഷുഗർ, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് പ്രഷറുണ്ട്, അങ്ങനത്തെ കാര്യമല്ല. ഇക്കാക്ക് ഷുഗർ വന്ന ഓരോരുത്തർക്കും ഒരേ ശരീരമാണ് അല്ലേ? ഇക്കാക്ക് കാലിൻ്റെ പാദമൊക്കെ അല്ലേ ഭയങ്കര
ആ, ഭയങ്കര പ്രശ്നം. ഞാൻ എത്ര കിലോ ഉണ്ടായിരുന്നു അറിയോ നിനക്ക്? 59 കിലോ ഉണ്ടായിരുന്നു.
ഈ ഷുഗർ വന്നിട്ട് ഇങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ ഇപ്പം വലിയ കുഴപ്പമില്ല, സമയത്ത് ഭക്ഷണം അല്ലേ, മുമ്പ് എണീക്കുമ്പോൾ
അത് പിന്നെ അവിടെ എറണാകുളത്ത് ബസ് ഓടിക്കുമ്പോൾ നമുക്ക് തിന്നാൻ പോലും സമയം കിട്ടാറില്ല. നമ്മൾ ഓടി എത്തിയാൽ നമുക്കൊരു 10 മിനിറ്റ് കിട്ടും. പക്ഷെ ഓടി എത്തണ്ടേ? പോയി കറങ്ങി വരാനും മിക്കുള്ള ദിവസവും ഫോർട്ട് കൊച്ചി കയറാറില്ല, സ്റ്റാൻഡിൽ കയറാറില്ല. അതിന് മുമ്പേ കറങ്ങി ഇങ്ങ് വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തൂല.
ഇതാണ്.
1 മിനിറ്റ് 2 മിനിറ്റ് ഗ്യാപ്പിൽ വണ്ടിയല്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നത്?
നമ്മൾ എന്തായാലും നമ്മളെ മോനെ കാണാൻ പോകും. പിന്നെ കണ്ടവൻ്റെ മക്കൾക്ക്, അതായത് നിന്റെ മക്കൾക്ക്
അത് ഓരോരുത്തരെ വിവരമില്ലായ്മയാണ്.
ആ
കണ്ടവൻ്റെ മക്കൾ, അങ്ങനത്തെ മക്കൾ, മക്കളെല്ലാം മക്കൾ തന്നെയാണ്.
അതാണ്. എല്ലാ തള്ളയും 10 മാസം ചുമന്ന് തന്നെ മക്കളെ പ്രസവിക്കണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മക്കളെല്ലാം മക്കൾ തന്നെ, കൊച്ചുങ്ങളെല്ലാം കൊച്ചുങ്ങൾ തന്നെയാണ്.
നമ്മളെ ഉമ്മയൊക്കെ അങ്ങനെ തന്നെയാണ്. ആ
അവരെ സ്നേഹിക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു മനസ്സൊന്നും വേണ്ട.
അതാണ്. ആ മക്കൾക്ക് സ്നേഹം കൊടുക്കുന്നതുകൊണ്ടാണ് ആ മക്കൾ തിരിച്ച് സ്നേഹിക്കണത് അല്ലേ?
പിന്നെ അല്ലേ?
ആ
കൊച്ചൊക്കെ എന്നെ തറ വയ്ക്കുമോ? അവൻ 24 മണിക്കൂറും മുത്തലും 24 മണിക്കൂർ ഉറക്കത്തിൽ പോലും തള്ളി തട്ടി വിളിക്കുന്നുണ്ടാ.
രാത്രി അതാണ്. പിന്നെ ഒരുപാട് ഞാൻ ക്ഷീണിച്ചു പോയി അങ്ങനെ ഇങ്ങനെ അല്ലോ അങ്ങനെയൊന്നും പറയല്ലേ.
നേരത്തെ അങ്ങ് ആപ്പിൾ കണക്ക് പെയ്വിരുന്നല്ലേ ഇവിടെ.
പിന്നെ
ആപ്പിൾ കണക്ക് പെയ്വിരുന്ന നീ?
ഞാൻ പ്രഗ്നൻസി ടൈം മാത്രമേ കുറച്ച് നന്നായിട്ടിരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ്. പിന്നെ ഇക്കാക്ക് എന്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടാൻ കാര്യം?
നിന്റെ ഈ ഉണ്ട കണ്ണും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളിങ്ങനെയാണ് എപ്പോഴും അല്ലേ? എന്നെ ആദ്യമൊക്കെ പരിചയപ്പെടുമ്പോഴൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞാൻ ബ്ലോക്കൊക്കെ ചെയ്ത് കളഞ്ഞായിരുന്നല്ലേ? പിന്നെ ഇടയ്ക്ക് വീട്ടുകാർ സമ്മതിച്ച് തരട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ വെയിറ്റിങ്ങിൽ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇക്ക
പക്ഷെ ഒരിക്കലും ഒരു സമ്മതിച്ച് തരുന്ന ലക്ഷണം കണ്ടില്ല. അങ്ങനെ നിവൃത്തിയില്ലാതെ പോയി കയറിയതാണ്.
പിന്നെ
അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയോ? എൻ്റെ പൊന്നൂനെ എനിക്ക് സ്വന്തമാക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇന്നും നടക്കൂല. പഴയ ഫോൺ വിളിയും കാര്യങ്ങളും മാത്രമേ നടക്കൂ.
ഫോൺ വിളിക്കണ നമ്മുടെ സൊള്ളയൊന്നുമില്ല വിളിച്ച്.
സൊള്ള ചൊല്ലാൻ പറ്റിയ പ്രായമല്ലല്ലോ.
രാത്രി രാത്രി നൈറ്റ് എന്തെങ്കിലും വിളിക്കും അല്ലേ? പിന്നെ രാവിലെ ജോലിക്ക് പോകാൻ നേരം വിളിച്ചൊന്ന് ഉണർത്തും. അന്നല്ലാതെ നമ്മൾ തമ്മിൽ പിന്നെ മക്കളൂടെയാണ് സംസാരിക്കുന്നത് കൂടുതലും. മിച്ചുമോനാണ് വാപ്പച്ചി, പക്ഷെ മുത്തുമോനും ഉണ്ട് കേട്ടാ.
മുത്തുമോനും വാപ്പച്ചി നമ്മളിപ്പോൾ വേണ്ട വാപ്പച്ചി എന്ന് വിളിച്ചാൽ വിളിച്ചു തീർക്കില്ല. പിന്നെ എന്തോ അവനാ ബുദ്ധി കൊണ്ടാണ്.
അതാണ്
അപ്പോൾ അവർക്കും കൊച്ചുങ്ങൾ വേണമല്ലേ, അവർ നിൽക്കട്ടെ. നമ്മൾ എന്തായാലും അങ്ങോട്ട് താമസം മാറുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാവും,
നമ്മൾ രജിസ്റ്റർ ആ ഉടനെ ഉണ്ടാവും.
ഉണ്ടാവും.
ആരിനി എതിർത്താലും നമ്മൾ തമ്മിൽ.
ഇന്നാ നാളെയോ അല്ല ഇന്നല്ല നാളെയോ മറ്റന്നാളോ ഈ ആഴ്ച എന്തായാലും ഉണ്ടാവും
പിന്നെ ഒരു കാര്യമുണ്ട്, റൂഹ് പോണ സമയത്ത് നമ്മൾ പിരിയും, ഉറപ്പുള്ള കാര്യം.
ഇൻഷാ അള്ളാ.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പിണക്കണക്കൊക്കെ ഉണ്ടാവും.
പിണക്കം വഴക്കും ഒക്കെ ഉണ്ടാവും. അത് പിന്നെ കുടുംബമാകുമ്പോൾ ചട്ടിയും കലമാകുമ്പോൾ തട്ടി മുട്ടി നിൽക്കുമെന്ന് പറഞ്ഞ കണക്ക് അത് എപ്പോഴും ഉണ്ടാവും.
ആ
അതിനൊന്നും ഒരു കാര്യമുള്ള കേസല്ല.
അല്ലേ? പിന്നെ ഈ രണ്ടാം വിവാഹം കഴിക്കുന്നവരും മൂന്നാം വിവാഹം കഴിക്കുന്ന ഒരുപാട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. നല്ല പോലെ ജീവിക്കുന്നവരുണ്ട്, ദുഃഖമുള്ളവരുണ്ട് അല്ലേ?
പിന്നെ ദുഃഖമില്ലാത്ത മനുഷ്യരാണ്.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എവിടെ പോണെങ്കിലും ഒത്താണ് പോണത് അല്ലേ? മോളെ വിളിക്കാൻ മാത്രമേ ഇക്ക പുറത്ത് ഒറ്റയ്ക്ക് പോവുള്ളൂ. തിരിച്ച് നമ്മൾ വയലിൻ്റെ അവിടെ പോകും അല്ലേ? ഇതുവഴി കിടന്ന് കറങ്ങും, വട്ടക്കൈതേ കിടന്ന്.
ഇന്ന് വയലിൻ്റെ അവിടെ പോയിരുന്നൊരു വീട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാഹചര്യം നടന്നില്ല.
ആ പിന്നെ ഏത് ബ്രാൻഡാണ് അടിക്കണേന്ന് പറഞ്ഞു തന്നാൽ പിന്നെ പറഞ്ഞുതരാം ഏത് ബ്രാൻഡാണ്.
ബ്രാൻഡൊക്കെ നമുക്ക് പറയാം, അത് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബ്രാൻഡ് പറഞ്ഞുതരാം.
പിന്നെ അതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പെണ്ണ് വന്നാൽ കുറേയൊക്കെ മാറും.
പിന്നെ ഒരുപാട് മാറും.
പെണ്ണ് ഒരു കൺട്രോൾ ഇടും അല്ലേ?
അയ്യോ
മുന്നത്തെ ലൈഫാണോ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത്?
ഈ ലൈഫാണ്.
ആ അതാണ്. ഇക്ക പലതിനുമൊക്കെ തോന്നുന്നു എന്താന്ന് വെച്ചാൽ പുറത്തോട്ട് അങ്ങനെ പോട്ട് ഇങ്ങനെ ഞാൻ പറയും പോണ്ടിക്ക ഇങ്ങനെ നില്ല്. കാരണം എന്ന് വെച്ചാൽ ഇക്ക 3.5 വർഷമായില്ലേ നാട് വിട്ടിട്ട്, ഏതെങ്കിലും ഒരു കയ്യിൽ വിട്ടാ തീർന്നു. അതുകൊണ്ട് വിടൂലട്ടാ, വിടൂലട്ടാ. പാവമൊക്കെയാണ് ആള്. പിന്നെ ഈ നാവ് കൊണ്ട്
അത് ഞാൻ എന്തെന്നറിയോ, എൻ്റെ എത്ര വിനയം വാരിക്കോരി വെച്ചാലും ശരി, എന്നെ കണ്ണാ ഒറ്റ നോട്ടത്തിൽ പറയും ഫ്രോഡാണ്. അതെൻ്റെ മുഖത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്, മനസ്സുകൊണ്ട് ഞാൻ വെറും പാവമാണ് കേട്ടാ.
ഞാൻ പറയും ബംഗാളിയാണോ തോന്നുന്നു വാപ്പ.
എനിക്കൊരു ഡൗട്ട് ഉണ്ടോ, ബംഗാളിയാണോ?
നാളമ്മ ഈ വീഡിയോ കാണും, തീരുമാനമാക്കും.
അയ്യോ.
ആദ്യം കാണും നമ്മളെ ഉമ്മയാണ് കേട്ടാ. പിന്നെന്താണ് വാപ്പ?
പിന്നെ ഈ എല്ലാം ഓരോരുത്തരുടെ അവകാശമാണ്, എങ്ങനെ നമുക്കൊരാളെ എന്ത് പറയണം. പക്ഷെ പറയുന്നതിനൊക്കെ ഒരു മാന്യത വേണം കേട്ടോ. നിങ്ങളെന്തോ വീട് ചെയ്തോ, നിങ്ങൾക്ക് 10 രൂപ കിട്ടുന്നില്ലേ, അൽഹംദുലില്ലാ റാഹത്താണ്, സന്തോഷമേ ഉള്ളൂ.
വേറെ ആരും വീഡിയോ ചെയ്യണില്ല ഇപ്പം.
ആ
വീഡിയോ ചെയ്യണ നമ്മളെ രായം മാത്രമേ ഉള്ളൂ.
അയ്യോ, അവരെ കേസ് പാച്ചേച്ചിയുടെ കേസ് പറയുന്നല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ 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 തല്ലല്ലേ അമ്മാവ, ഞാൻ നന്നാവൂല എന്നുള്ള കൂട്ടത്തിലാണ് അവർ.
അവരെ പിന്നെ ഒരു കാര്യമുണ്ട്, രായമ്മയ്ക്ക് രായമ്മയുടെ ഭർത്താവിന്റെ കാര്യം പറയാം. അവര് ഹിന്ദു.
അവർക്ക് വേറെ കണ്ടന്റ് ഇല്ലടി, ആകെ ഉള്ളൊരു കണ്ടന്റ് നീയാണ്. അപ്പം നിന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ അവർക്കൊരു സന്തോഷം വേണ്ടേ?
അതാണ് നിനക്ക് കിട്ടൂലടി.
ഈ ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാലേ. ഈ ചില ആൾക്കാരില്ലേ, ചില മറ്റുള്ളവർ ദ്രോഹിച്ചുള്ള പൈസ കൊണ്ട് മാത്രമേ തിന്നൂ.
അല്ല, ഈ ഒരു വർഷം കൊണ്ടിട്ട് എന്നെ കുറിച്ചിട്ട് എന്തിനാണ് അഭിപ്രായം?
ആർക്കാ? എനിക്കാ?
ആ
ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇതിൽ പറയാനുള്ളതല്ല, അത് ഞാൻ സെപ്പറേറ്റ് പറയാം.
എന്നാലും പറയും ഞാൻ വന്നിട്ടുള്ള മാറ്റങ്ങൾ.
ഈ വന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അതാണ്.
24 അവേഴ്സ് കുടിച്ച് നടന്ന് ഞാൻ കുടി നിർത്തി. ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്. ഒന്ന് രണ്ടൊന്നുമില്ല, എണ്ണി പറയാനും പറ്റൂല, അത്രയ്ക്ക് മാറ്റങ്ങളുണ്ട്.
പിന്നെ നമ്മളെ പുറത്തു പോയാലും ഈ മട്ടൻ്റെതോ ബാക്കി എന്തെങ്കിലുമൊക്കെ ഒക്കെ കഴിക്കണം, അത് നമുക്ക് പറ്റില്ല. ബാക്കിയൊക്കെ നമ്മൾ സെയിം ഫുഡാണ് കഴിക്കണം അല്ലേ? നമ്മളെല്ലാം ഒരേപോലത്തെ രീതിയിലാണ്.
നമ്മൾ ഇന്നലെ പരിപ്പും ഇന്നലെ പരിപ്പും ചമ്മന്തി.
കാരണം ഇന്ന് പരിപ്പല്ലല്ലിക്ക, ഇന്ന് ചിക്കൻ കറിയും
ആ ഇന്നലെ ഉം.
തൈരും.
ഇന്നലെ എന്തായിരുന്നു?
ഇന്നലെ പരിപ്പ്, പപ്പടം, മുരിങ്ങയില തോരൻ, അതൊക്കെയായിരുന്നു.
പരിപ്പ്, തൈര്, പപ്പടം, ചമ്മന്തി. ആ മുരിങ്ങയില ബാക്കിയുണ്ടോ?
ഇനിയുണ്ട്. ഒക്കെ വന്നതിൻ്റെ അന്നോട്ട് പാവയ്ക്ക മുരിങ്ങയിലയാണ്. കാരണം ഷുഗർ കാര്യങ്ങൾ, പച്ചക്കറിയൊന്നും കഴിപ്പില്ലായിരുന്നു. പിന്നെ എനിക്ക് കുടുംബം നോക്കാൻ അറിഞ്ഞൂടാ,
ആ എറണാകുളത്തേക്ക് പോയാണ് beef, mutton, beef, mutton, beef, mutton.
ബാപ്പ എനിക്ക് മുരിങ്ങ തന്നു.
മുരിങ്ങയ്ക്ക് തന്നില്ലേ?
മുരിങ്ങയില തിന്നാത്ത ആളാണ്.
അള്ളാഹു, കള്ളം പൈ
മുരിങ്ങ തന്നു, മുരിങ്ങ.
തന്നില്ലേ?
അതൊക്കെ കൊടുക്കും, കഴിക്കില്ല.
കള്ളം പയ്യല്ലേ?
പിന്നെ തൈര് പപ്പടമുണ്ട്, നിർബന്ധമാണ് ഇവിടെ തൈരും പപ്പടവും.
ഉം.
ഇക്കായും മോനും കഴിക്കും. പിന്നെ മസ്രു മോൾക്ക്
ഈ പപ്പടത്തിന്റെ ആളെ ഇവനാ. പപ്പടത്തിന്റെ ആളെ എവിടെ ഇങ്ങനെ എണീച്ചാണ്. പപ്പടത്തിന്റെ ആളെ ഇങ്ങനെ
പുറത്ത് പോകാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ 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 വാ.
മസ്രു മോൾക്ക്
പപ്പടത്തിന്റെ ആള് കണ്ട ഇവനാ, ഈ വേട്ട ഇവനാ പപ്പടത്തിന്റെ ആള്.
അവന് ഭയങ്കര ഇഷ്ടമാണ് ഇക്കായ, അല്ലേ പൊന്ന? അതെന്തെന്നറിയാമോ? ഒരു വേറൊരു കാര്യം പറയട്ടെ പൊന്ന, നിന്നാണ്.
ഇങ്ങനെ ഇങ്ങനെ മുറ്റല്ലേ തേഞ്ഞു പോകുന്നു.
പിന്നെ അവനിക്ക് അറിയാം അവൻ്റെ വാപ്പച്ചി പേര് പറഞ്ഞോട്.
തപ്പുടി.
പിന്നെ കണ്ട നിങ്ങളൊരു കമന്റ് വന്നതാണ്, അയ്യോ അവൻ അവൻ്റെ വാപ്പച്ചി അറിഞ്ഞൂടാ. അവന് രണ്ട് വാപ്പച്ചിയുണ്ട്. സസുതി മരിച്ചുപോയി, ശ്യാം വാപ്പച്ചി ഉണ്ട് അല്ലേ?
ഉം.
അവന് രണ്ട് വാപ്പച്ചി ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്.
ഏറ്റവും വാപ്പച്ചി ഏറ്റവും ഇഷ്ടമാണ്.
വാപ്പച്ചിയെ, പിന്നെ മറ്റേ വാപ്പച്ചിയെ.
മറ്റേ വാപ്പച്ചി ഇഷ്ടമാണ്. വാ ഇറങ്ങ.
അല്ല.
എങ്ങടാ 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 എങ്ങടാ?
അവന് നിങ്ങൾ അങ്ങനെയൊക്കെ പറയൂലേ?
ഉം. ഉം.
കരയിലെ വീഡിയോയിൽ കയറും.
ഔ ഔ ഔ, അച്ഛേ കൊല്ലണേ, അച്ഛേ വാപ്പച്ചി കൊല്ലണേ, വാപ്പച്ചിയെ കൊല്ലു.
പിന്നെ ഇതൊക്കെയുള്ള വിശേഷങ്ങള്. അൽഹംദുലില്ലാ. അങ്ങനെ പറയലേക്കാ നമ്മളെ വീഡിയോ.
ഉം. ഉം, വാ.
പിന്നെ ഇതൊക്കെയുള്ളു മക്കളെ വിശേഷങ്ങള്.
ഉറങ്ങണോ? ഉം.
വാപ്പച്ചീരൂടെ ഉറങ്ങണമെന്ന്, അപ്പൊ മോനെ ഉറക്കട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ശരി, അപ്പൊ ഓക്കെ പറഞ്ഞ കണക്ക് കൊച്ചിനെ ഉറക്കം വന്ന്
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ദ്രോഹിക്കല്ലേ കേട്ടാ. പ്ലീസ്.
ഒരു സലാം പറഞ്ഞു കൊടുക്കി.
അസ്സലാമു അലൈക്കും.
അപ്പൊ ശരി എന്നാ മക്കളെ, നാളെ കാണാം ഇൻഷാല്ലാ. നമ്മൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും അല്ലേ?
വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
റൂട്ട്.